അപ്പോ ഗുഡ് മോർണിംഗ്. ശ്രദ്ധിക്കുക, നമ്മള് 30 മിനിറ്റ് നമ്മളെ ശരീരത്തിന് വേണ്ടി മെനക്കെടാണ്. അതിന്റെ അടിയിൽ സംസാരം മറ്റുള്ള ചെയ്യണത് വൃത്തിയിൽ ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ മാക്സിമം ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യാം. നിങ്ങളെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. റിസ്ക് എടുത്ത് ആരും ചെയ്യരുത്. ഓക്കെ അല്ലേ? Keep pushing. Jumping jacks. Start. Right hand. Right hand. 6, 7, 8, 9, 2, 4, 5, 8, 9, 1, 2, 3, 4, 5, 8, 9, 10. Up. Clapping അടിപൊളിയൊക്കെ കേട്ടോ. 2, up, 4, up, 6, up, 8, up, 1, up.
2, up, 4, up. എല്ലായിടത്തും 2 സെക്കൻഡ് മിനിമം നിൽക്കുന്നുണ്ട്. 5, up, 7, up, 9, up, up, 2, up, up, 6, 3, up, 4, up, 5, up, 7, up, 8, up, jumping. Right hand. കൈ നല്ലോണം പ്രസ് ചെയ്യാം. Right hand. Relax. Meditation. Start. One. നല്ല ചൂട് വരട്ടെ. Two.
80, 81, 81 ആൾക്കാര്. ഒരു 5 കൊടുത്തന്നെ നമ്മൾ 81 ആൾക്കാർക്ക് നമ്മളെന്നെ
81.
Clapping. 1 2 3 4 5 5 5. Okay. 1 to 5 ആണ്. 1 2 1 1 2 3 4 5 5 5.
MEC7ന്റെ ഷമീർ മാനു, ഷറഫു, ഏരിയ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള സാദിഖ് അലി മാസ്റ്റർ, സ്റ്റേജിലും വേദിയിലുമുള്ള MEC7 അംഗങ്ങളെ, 2024 ജനുവരി 21-ന് പുൽപ്പറ്റ പഞ്ചായത്തിലെ തന്നെ ആദ്യ യൂണിറ്റായിക്കൊണ്ട് പാലക്കാട് സ്കൂൾ പറമ്പിൽ MEC7 unit തുടങ്ങുകയാണ്. ഇന്ന് അതിൻ്റെ ഒന്നാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്ന് അതിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ MEC7 അംഗം കൂടിയായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ആദരവിൻ്റെ നെറുകയിലാണ്. വിവരങ്ങൾ നിങ്ങൾക്കറിയാം. കേരള സംസ്ഥാനത്ത് തന്നെ നമ്പർ 1 പഞ്ചായത്ത് പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ MEC7 യൂണിറ്റിന് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം ചെയ്തു വരുന്നു. നമ്മുടെ ഒന്നാം വാർഷികത്തിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Abdurahman അവർകളാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാജി, നമ്മുടെ മുഖ്യ ട്രെയിനർ കൂടിയായിട്ടുള്ള ഷാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് PC Abdurahman Sahib, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മുടെ MEC7 chief trainer Shameer Manu, അതുപോലെ തന്നെ MEC7 zone 3 coordinator Sharafuddin Mongam, standing committee chairman Afsath Idukkuzhi, അതുപോലെ ബാബ പുതിയത്ത്, അവറാൻകുട്ടി മാസ്റ്റർ, ബാപ്പുട്ടി പീഡിയക്കൽ, അതുപോലെ തന്നെ നമ്മുടെ ഇതര യൂണിറ്റിൽ നിന്ന് വന്ന കാരാപ്പറമ്പ് യൂണിറ്റിൻ്റെ കോർഡിനേറ്റർ ഷൗക്കത്ത്, അതുപോലെ തന്നെ കീശ്ശേരി യൂണിറ്റിൻ്റെ അലിഭായ്, മുഹമ്മദ് അലി പുകൾത്തൂർ, നമ്മുടെ ഇതര യൂണിറ്റുകൾ വന്ന വിശിഷ്ട അതിഥികൾ. ജീവിതശൈലി രോഗങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ നേരത്ത് ഇങ്ങനെ ഒരു നമുക്ക് MEC7 എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ നമുക്ക് അഭിമാനിക്കാം. അതിന് നമുക്ക് പ്രത്യേകം നന്ദി നമ്മുടെ സലാഹുദ്ദീൻ സാറിന്, അതേപോലെ ബാബ അറക്കൽ സാറിനൊക്കെ നൽകാം. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് PC Abdurahman Sahib, Pulpatta panchayat president, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വിശദമായി സംസാരിക്കുന്നില്ല എന്ന് വർക്കിൻ്റെയാണ്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ യൂണിറ്റിലും എല്ലാ വാർഡിലും പ്രത്യേകിച്ച് വനിതകളടക്കമുള്ള പ്രായമുള്ളവരടക്കമുള്ള ആളുകളെ ഒരുമിച്ച് നിർത്തി MEC7-ന്റെ പ്രവർത്തനങ്ങൾ, അവർക്ക് ട്രെയിനർമാർക്ക് പരിശീലനം കൊടുക്കേണ്ടി വരികയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ പോലും വേണ്ട സഹകരണങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് കൊടുക്കാൻ വേണ്ടി ഭരണസമിതി തീരുമാനമെടുക്കുകയും 21 വാർഡിലും നമ്മുടെ യൂണിറ്റുകൾ, ഇപ്പൊ എൻ്റെ 18-ാം വാർഡിൽ 4 യൂണിറ്റുകൾ, വനിതകളടക്കമുള്ള 4 യൂണിറ്റുകൾ ചെറുപുത്തൂരിലുണ്ട്. വൈകുന്നേരം 5 മണിക്ക് വരാൻ പറ്റുന്നവർക്ക് 5 മണിക്കുണ്ട്, രാവിലെ വരാൻ പറ്റുന്നവർ വേറെ. എൻ്റെ വീട്ടിൽ വരെ MEC7-ന്റെ യൂണിറ്റ് തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഭാര്യ എൻ്റെ ട്രെയിനറാണ്. അപ്പൊ അത് നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ വാപ്പുട്ടിയാക്ക് കൂടി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഹൈറ്റ് ഒരു മീറ്ററിലധികം ഹൈറ്റുള്ള സ്ഥലത്തേക്ക് അദ്ദേഹം അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരൊറ്റ ചാട്ടാണ്. ആ ചാട്ടം ഞാൻ ശ്രദ്ധിച്ചു. നമ്മുടെ യുവാക്കളായ ആളുകളും പ്രായമുള്ള ആളുകളും വനിതകളടക്കം ഇതിന് മുന്നോട്ട് വന്നതിന് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. പിന്നെ ഒരു അവാർഡ് ദാനത്തിന്റെ കാര്യം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുടെയും അതുപോലെ തന്നെ എൻ്റെ നേതാക്കന്മാരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെ ഉദ്യോഗസ്ഥരുടെയൊക്കെ നിസ്സീമമായ സഹകരണം കൊണ്ടും സപ്പോർട്ടും കൊണ്ടുമാണ് എനിക്കൊരു അവാർഡ് വാങ്ങാനായിട്ടുള്ള സംവിധാനം ഉണ്ടായിട്ടുള്ളത്. അതിന് നാട്ടുകാരെയും പഞ്ചായത്തിന്റെ എല്ലാ വിഭാഗങ്ങളും എല്ലാ സപ്പോർട്ടും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണസമിതിയുടെ പിന്തുണയും പുതിയ പദ്ധതികൾ രൂപീകരിക്കുമ്പോൾ അതിന് ഭരണസമിതി 100% സപ്പോർട്ട് ചെയ്ത് നമ്മൾ അതിനാണ് ഇത്രയും നേട്ടങ്ങൾ പഞ്ചായത്തിനും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ നേട്ടമല്ല, എൻ്റെ അവാർഡ് ബഹുമാനപ്പെട്ട ഈ പഞ്ചായത്തിലെ എല്ലാ നാട്ടുകാർക്കും ഭരണസമിതിക്കും വേണ്ടി നൽകിക്കൊണ്ട് ഈ ചടങ്ങ് നമ്മുടെ ഒന്നാം വാർഷികം പിന്നെ സ്കൂൾ പറമ്പിലെ MEC7-ന്റെ ഒന്നാം വാർഷികം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി നിർവഹിച്ചതായിട്ട് അറിയിച്ചു, ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചു നിർത്തുന്നു. ജയ് ഭാരത്.
അടുത്തതായി ആദരിക്കൽ ചടങ്ങാണ്. കലാ സാംസ്കാരിക ജീവകാരുണ്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറി നമ്മുടെ പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് PC Abdurahman സാഹിബിനെ ആദരിക്കുന്നു. സമീർ മാനു ചീഫ് ട്രെയിനർ ക്ഷണിച്ചുകൊണ്ട്. ഷറഫു മോങ്ങം. അടുത്തതായി Sadiq Ali master zone 3 area കോർഡിനേറ്ററെ ആദരിക്കുന്നു. ബാവ പുതിയ. അടുത്തതായി സ്കൂൾ പറമ്പിന്റെ MEC7 founder Zainuddin കോമുവിനെ ആദരിക്കുന്നു. അടുത്തതായി Sameer Manu zone 3 chief കോർഡിനേറ്ററെ ആദരിക്കുന്നു. അടുത്തതായി
അടുത്ത നമ്മുടെ chief coordinator Shaji, zone 3 area trainer കൂടിയായിട്ടുള്ള. അടുത്ത നമ്മുടെ ട്രെയിനേഴ്സിനെ ആദരിക്കുകയാണ്. ബാലേട്ടൻ.
അടുത്തതായി കമറുദ്ദീൻ വാളപ്ര. അടുത്തത് അവറാൻകുട്ടി പി ട്രെയിനർ ബാലേട്ടൻ തന്നെ. അടുത്തത് ബിനീഷ് എം. അടുത്തത് നാസർ കൈത്തോട്ടിനെ. അടുത്തത് റഷീദ് മല ബഷീർ സാറിനെ ആദരിക്കുന്നു. കേശരി യൂണിറ്റിൽ തന്നെ അലിബായ്. പിന്നെ മുനീർ പുതിയത്ത്.
ഷഹീദ ഷാജിയെ പുൽപ്പറ്റ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഫ്സത്ത് പുതുക്കുയിൽ ആദരിക്കുന്നു.
പിന്നെ മുഷരിഫ. MEC7ന്റെ മികച്ച എന്റർടൈനർ നമ്മുടെ ബാബു ടെസ്കോക്ക് ഒരു മെഡൽ സമ്മാനിക്കുന്നു ഹംസ പുതിയത്. MEC7ന്റെ വീഡിയോ ചെയ്ത് നമ്മുടെ YouTuber Ayyub Mongam, Wander Group. അടുത്തതായി MEC7ന്റെ നമ്മുടെ യൂണിറ്റിലും ഇതര യൂണിറ്റിലൊക്കെ പോയി മികച്ച ചിത്രങ്ങൾ എടുക്കുന്ന മീഡിയ കോർഡിനേറ്റർ ലത്തീഫ് കാഞ്ഞിരം.
ഇനി നമ്മളെ ജൂറിന്റെ സ്പെഷ്യൽ ഒരു അവാർഡ് ഉണ്ട്, മൂസക്കുട്ടി ചെറുപത്തൂര്, അദ്ദേഹത്തിന് PC Abdurahman നൽകുന്നതാണ്.
ഇതോടുകൂടി ആദരിക്കൽ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് മുഖ്യപ്രഭാഷണം Sadiq Ali master, MEC7 zone 3 area coordinator.
പ്രിയപ്പെട്ടവരെ, ഇതിനൊരു മുഖ്യ പ്രഭാഷണത്തിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മളെ ആദരവാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായ സംഭവം. അതുകൂടെ വളരെ ഭംഗിയായിട്ട് ആദരിക്കേണ്ടവരെ ആദരിച്ചും കൊടുക്കേണ്ടവർക്ക് കൊടുത്തും. ഞാനിന്നിവിടെ നിൽക്കുന്നത് ഈ യൂണിറ്റാണ് എന്നെ ഈ സ്ഥാനത്തെത്തിച്ചത്.
വളരെ ആർജവത്തോടു കൂടി നമ്മളെ നയിക്കുന്ന സലാം സാറ്, ബാബു സാറ്, അതുപോലെ ഇതിന്റെ നേതാക്കന്മാർ, യൂണിറ്റ്, പിന്നെ സോണ്, എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അവർക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയവാക്ക് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തായി ആശംസ, ഒരു മിനിറ്റിൽ ഒതുക്കുന്ന ആശംസയാണ്. Shameer Manu, chief trainer, zone 3.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ വന്നപ്പോ നമ്മൾ ഈ കളിയിൽ എല്ലാവരും ഞാൻ ശ്രദ്ധിച്ചു, വളരെ ഉഷാറായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ ഇവിടുത്തെ ടീം ലീഡേഴ്സിനും കോർഡിനേറ്റർമാർക്കും നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മളെ സോൺ 3-ല് ഏരിയ ആക്കി തിരിച്ചാൽ ഈ ഏരിയയിൽ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അതിനെന്താ വെച്ചാൽ ഇവിടുത്തെ നേതൃത്വം അത്രയും സെറ്റപ്പാണ്. ഈ പല എക്സസൈസും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കൂട്ടായ്മ കൊണ്ടാണ് നമ്മൾ ഇത്ര കാലം ഇത് മടിയില്ലാതെ, മടിയാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കൂട്ടായ്മയോടെ ചെയ്യണോണ്ട് മാത്രമാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. ഇത് എന്നും നിലനിൽക്കട്ടെ. നമ്മളെ ഭാവി തലമുറകൾക്കും എല്ലാവരും നിങ്ങൾ പഠിച്ച സംഗതികൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും എല്ലാ എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് വീണ്ടും ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ വരാം ഇൻഷാ അല്ലാഹ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ.
Sharafuddin Mongam, zone 3 coordinator.
Good morning. എനിക്കും കൂടെ പ്രധാനപ്പെട്ട പറയാനുള്ളത് എന്താ വെച്ചാൽ, അടുത്ത മാസം നോമ്പാണ്. യാതൊരു കാരണവശാലും നോമ്പ് അല്ലാണ്ട് കളി മുടക്കരുത്. ഞങ്ങൾക്ക് പറയാനുള്ള കൂടുതൽ സംസാരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശദീകരിച്ച് വെച്ചിട്ട്.
Afsath Edakkuzhiyil, standing committee chairman.
നമ്മുടെ യോഗ സ്കൂൾ പറമ്പിൽ ഇത് ആരംഭിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലോ. കഴിഞ്ഞ ജനുവരി 21-നാണ് നമ്മളിത് ഇവിടെ തുടക്കം കുറിച്ചത്. ഇപ്പം ഈ ഒരു വർഷം 10 ദിവസമായി നിൽക്കും. ഒരു നല്ലൊരു കൂട്ടായ്മയിലൂടെ നമ്മുടെ നാടിന് ഒരു ഭയങ്കര വിജയമാക്കി മാറ്റിയൊരു MEC7 ഇതിൻ്റെ കോർഡിനേറ്റർമാരെയും ഇതിനെ ചുക്കാൻ പിടിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ശാരീരികവും മാനസികവുമായ ഉല്ലാസമാണ് നമുക്ക് ഇതിലൂടെ എല്ലാവർക്കും നേടാൻ കഴിഞ്ഞത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശരി.
Baba Puthiyath, 21-ാം ward.
ഇന്ന് നമ്മളെ സ്കൂൾ പറമ്പ് യൂണിറ്റിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. നമ്മുടെ ഷാജി പ്രത്യേകിച്ച് പറയുക തന്നെ വേണം. കാരണം ആ കുടുംബം തന്നെ ഇതിന് ഉഴിഞ്ഞു വെച്ച മയക്കാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ പ്രത്യേകം നമ്മളെ ഈ ഇതിൻ്റെ കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ ഷാജി ഇനി പെരക്ക് വരെ ഈ എംബ്ലം വെക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ നിലയിലാണ് ഷാജി പോകുന്നത്. എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Avarankutty master P,
ഒരുപാട് സംസാരിക്കുന്നില്ല. ഇങ്ങനെയുള്ള മഹത്തായൊരു പരിപാടിയിൽ പങ്കാളിയാകുവാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പങ്കെടുപ്പിക്കുവാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ പരിപാടി തുടർന്നും നമ്മുടെ നാട്ടുകാർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ. ഇനിയും ഒരുപാട് വാർഷികങ്ങൾ ആഘോഷിക്കുവാനുള്ള അവസരം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Bapputty Peediyakkal.
നമ്മുടെ ഈ ജീവിതശൈലി രോഗത്തിന് ഏറ്റവും പറ്റിയ ഒരു ഇതാണെന്ന് എല്ലാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അതിനെപ്പറ്റി കൂടുതലില്ല. എങ്കിലും ശരിക്കും ഈ യോഗ പരിശീലനം നടത്തുകയാണെങ്കിൽ അള്ളാന്റെ വിധിയുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു 100 വയസ്സെങ്കിലും ജീവിക്കാൻ കഴിയുന്നതാണ് ചില എല്ലാവരുടെ അഭിപ്രായം. അതുകൊണ്ട് നല്ല നിലയ്ക്ക് അത് ചെയ്യാനുള്ള ശ്രമിക്കണം. ഇവിടെ പറഞ്ഞ മാതിരി ഞാൻ കൂടുതലൊന്നും പറയില്ല, നിർത്തുന്നു.
OP Gafoor master.
കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ ആരോഗ്യ കൂട്ടായ്മ നമ്മുടെ പഞ്ചായത്തിൽ ആദ്യം തുടങ്ങിയ ഈ യൂണിറ്റ് അതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ആ സന്തോഷത്തിലും ആഹ്ലാദത്തിലും തൃപ്പനച്ചി FHC യൂണിറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Ayyub Mongam, Wonder Group.
സ്റ്റേജിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, ലീഡർമാരെ, മറ്റു കോർഡിനേറ്റർമാർ, പ്രവർത്തകർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഇവിടുത്തെ യൂണിറ്റ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ഇവർക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Okay, thank you.
ഈ നന്ദി പറയുന്നതിന് വേണ്ടി മുഹമ്മദ് കുഞ്ഞി ഇടുപ്പിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
MEC7 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആരോഗ്യരംഗത്തെ ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയാണ് MEC7. ആ MEC7 നമ്മുടെ പുൽപ്പറ്റ പഞ്ചായത്തിൽ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്, ആദ്യമായി തുടങ്ങാൻ കഴിഞ്ഞത് സ്കൂൾ പറമ്പ് ബ്രാഞ്ചാണ്. അങ്ങനെ ഇന്നത് ഒരുപാട് ബ്രാഞ്ചായി 14, 15, 20 ബ്രാഞ്ചോളം സ്കൂൾ നമ്മുടെ പുൽപ്പറ്റ പഞ്ചായത്തിൽ തന്നെ ഉണ്ട്. ബാക്കി എല്ലാം ഇവിടെ വന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് നമ്മുടെ എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന നമ്മുടെ മോമാക്ക എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിപ്പിച്ചതായി പറയുന്നു.